മൂന്ന് സെന്റിലായിട്ട് പണിതിരിക്കുന്നൊരു വീടാണ് ഇത്. എന്റെ ഇവിടുത്തെ കൊടുങ്ങല്ലൂരത്തെ ഇക്കാക്കമാരിൽ നാലാമത്തെ ഇക്കാക്കാടെയും ഇത്താത്താടെയും വീടാണ് കേട്ടോ. എറണാകുളം സിറ്റി തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു ഫ്ലാറ്റിന്റെ ഒരു സ്റ്റൈലിലാണ് പണിതിരിക്കുന്നത്. അപ്പോൾ രണ്ട് ഫ്ലോറ് ഇവർക്കും മൂന്നാമത്തെ ഫ്ലോറ് രണ്ട് ഫാമിലിക്ക് റെൻറ്റിന് കൊടുക്കാനും പാകത്തിനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഫ്ലാറ്റാണ് പണിയുന്നത്, എറണാകുളം സിറ്റിയാണ്, മൂന്ന് സെൻറ്റ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും ഒരു ഭംഗിയും ഇത്രയും ഒരു വിശാലതയും പ്രതീക്ഷിച്ചതേ ഇല്ല കേട്ടോ. ശരിക്കും ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. താഴത്തെ ഫ്ലോറിലായിട്ട് ഒരു ലിവിങ്, ഫാമിലി ലിവിങ്, പിന്നെ ഒരു ഡൈനിങ്, ഒരു ഓപ്പൺ കിച്ചണും വർക്ക് ഏരിയയും ഒരു ബെഡ്റൂമും ഒരു കുഞ്ഞ് ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റെയർ കയറി ചെല്ലുമ്പോൾ അവിടെയായിട്ട് ഒരു entertainment area with family living എന്നൊക്കെ പറയും പോലത്തെ ഒരു ഏരിയയും, പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു ട്രോഫിയും കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ബെഡ്റൂമും കേട്ടോ. അപ്പോൾ ബെഡ്റൂമിൽ എനിക്ക് ഒരെണ്ണം മാത്രമാണ് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ഈ ഹൗസ് വാമിങ് നടക്കുന്ന ഒരു ദിവസമായതുകൊണ്ട് തന്നെ ആളുകളൊക്കെ കിടക്കുകയൊക്കെ ചെയ്യണോണ്ട് ഞാൻ എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നീട് എപ്പോഴെങ്കിലും ഫുള്ളായിട്ട് കാണിക്കണമെന്നുണ്ട്.